സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ വാർത്തകൾക്ക് തലക്കെട്ടുകൾ കളറാക്കിയ മാതൃഭൂമി ചാനൽ ന്യൂസ് പ്രൊഡ്യൂസറുടെ പണി തെറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, വാർത്തകൾക്ക് പ്രധാനമെന്ന് പറയുന്നത് തലക്കെട്ടുകളാണ്. ജനങ്ങളെ ആകർഷിക്കുന്ന ടൈറ്റിലുകൾ അല്ലെങ്കിൽ തലക്കെട്ടുകളൊക്കെ നൽകുന്നതും സാധാരണമാണ്. എന്നാൽ ഇത്തരം തലക്കെട്ടുകൾ പണി തെറിപ്പിക്കുമെന്നത് ഈ സംഭവത്തിൽ ഏറെ വിചിത്രവുമാകുന്നു. ഇവിടെ മാതൃഭൂമി ചാനൽ ന്യൂസ് പ്രൊഡ്യൂസർ രാജേഷ് കോയിക്കലിനാണ് തലക്കെട്ട് കാരണം പണി പോയത്. ഇതിനു മുമ്പ് ത്രിപുരയിൽ CPM തോറ്റ് തുന്നം പാറിയപ്പോൾ യെച്ചൂരിയുടെ ക്ലച്ചൂരി എന്ന തലക്കെട്ടിട്ടതിന് മുൻപ് രാജേഷ് കോയിക്കലിന് സസ്പെൻഷൻ കിട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ പണി പോയത്. ഇവിടെ ഒരു കാര്യം എടുത്തു പറയാതെ വയ്യ, അദ്ദേഹത്തിന്റെ പണി ഒരുപക്ഷെ ഇപ്പോഴായിരിക്കാം പോയത്. എന്നാൽ പാർട്ടിക്കാരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇതിനു മുമ്പ് തന്നെ അദ്ദേഹം എത്തിപ്പെട്ടിരുന്നു. കാരണം യെച്ചൂരിയുടെ ക്ലച്ചൂരി എന്ന തലക്കെട്ട് സഖാക്കൾക്ക് അന്ന് അത്ര പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ സഖാക്കളുടെ ഫേസ്ബുക്ക് പേജിൽ രാജേഷ് കോയിക്കലിനെ അന്നേ സഖാക്കൾ നോട്ടമിട്ടിരുന്നു. ഇതുകൂടാതെ രാജേഷ് കോയിക്കലിനെതിരെ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ പുറത്തിറക്കിയ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ആളെ കിട്ടി, മാതൃഭൂമി ചാനലിലെ ആ ഞരമ്പ് മാപ്രയെ കണ്ടുകിട്ടി ഗെയ്സ്. രാജേഷ് കോയിക്കൽ എന്നാണ് പേര്. ഇപ്പോൾ ഒന്നാം തരം കോൺഗ്രസുകാരൻ. പണ്ട് BJP ആയിരുന്നു. ശാഖയിലൊക്കെ പോയിരുന്ന മഹാനാണ്. യെച്ചൂരിയുടെ ക്ലച്ചൂരി എന്നതടക്കമുള്ള ക്യാപ്ഷനുകൾ തുടർച്ചയായി അടിച്ചുവിടുന്നത് ഈ കോഴിക്കാലാണത്രേ.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ മിഠായിത്തെരുവ് സന്ദർശനത്തിൽ കൽബ് കീഴടക്കി ഗവർണർ എന്ന് തുടങ്ങിയ തലക്കെട്ടുകളടക്കം വിവാദമായിരുന്നു.
ഒളിവിലെ വിദ്യകൾ, ഒളിയുടെ ദൃശ്യങ്ങൾ എന്നിവയും ഈ മാപ്രയുടേതാണത്രേ. രാജേഷ് കോയിക്കൽ ഏറെക്കാലം മാതൃഭൂമി ചാനൽ ഡൽഹി ബ്യൂറോയിലായിരുന്നു. ഇപ്പോൾ ന്യൂസ് ഡെസ്കിലാണ്. വാർത്ത അവതരിപ്പിക്കുന്നവനെയും റിപ്പോർട്ടറെയും മാത്രമേ നമുക്ക് പലർക്കും അറിയൂ. ഇവനെ പോലുള്ളവർ അകത്തിരുന്നാണ് പലതും പണിയുന്നത്. ഇവന്മാരെ തുറന്നു കാട്ടണം എന്നായിരുന്നു ഫേസ്ബുക്കിലെ പോസ്റ്റ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ വാർത്തകളുടെ തലക്കെട്ട് കളറാക്കിയതിന് പിന്നാലെ പണി പോയത്. ഗുരുവായൂരിലെ കല്യാണ വാർത്തകൾക്ക് സിനിമാ പാട്ടുകളുടെ ഈരടികളൊക്കെ കടമെടുത്തായിരുന്നു കോയിക്കലിന്റെ തകിടൽ. രാവിലെ തന്നെ വിവാഹ വാർത്തകൾ ചാനൽ സ്ക്രീനിൽ തകർത്തപ്പോൾ അതിന് തലക്കെട്ടൊക്കെ ടൈപ്പ് ചെയ്തിടുന്നത് രാജേഷ് കോയിക്കലായിരുന്നു. ഇതാവട്ടെ സുരേഷ് ഗോപി അഭിനയിച്ച സിനിമകളുടെ പാട്ടുകളുടെ ഈരടികളായിരുന്നു. പണിതെറിപ്പിച്ച തലക്കെട്ടുകളൊക്കെ ഇങ്ങനെയാണ്: മണവാട്ടി പെണ്ണൊരുങ്ങി, ഇന്നല്ലേ നിന്റെ കല്യാണം, കല്യാണം കാണാൻ വരേണം, ഗുരുവായൂർ നടയിൽ ഭാഗ്യമാംഗല്യം, ഗുരുവായൂരിൽ കല്യാണമേളം, കുന്നുമണി കൊലുസണിഞ്ഞ്, അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവിൽ കസവണിയും പുടവ ചുറ്റി എന്നിങ്ങനെയായിരുന്നു ടൈറ്റിലുകൾ. സുരേഷ് ഗോപിയുടെ സിനിമാ ഗാനങ്ങളുടെ തന്നെ ടൈറ്റിലുകളായിരുന്നു അദ്ദേഹം അന്നേ ദിവസം തന്നെ ഇട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണ്ണന്റെ മുന്നിൽ പങ്കെടുത്ത ഈ വിവാഹം മാതൃഭൂമി ചാനൽ ആഘോഷിച്ചത് കണ്ട കമ്മി കടന്നലുകൾക്കാകട്ടെ ഇതോടെയാണ് കലികേറിയത്. CPM cyber ഇടങ്ങളാകട്ടെ ഇതോടെ PV ചന്ദ്രന്റെയും ശ്രേംസ് കുമാറിന്റെയും തന്തയ്ക്കുമൊക്കെ വിളിക്കാനും തുടങ്ങി. ഇതിനു പിന്നാലെ മാതൃഭൂമി മേലധികാരികൾക്കൊക്കെ സൈബർ ആക്രമണവും നേരിട്ടു. രാജേഷ് കോയിക്കലാണ് തലക്കെട്ടുകൾ ഇടുന്നതെന്ന വിവരം ചാനലിലെ CPM lobby party cyber വിഭാഗത്തിന് ചോർത്തി കൊടുക്കുകയും ചെയ്തു.
സമൂഹ മാധ്യമങ്ങളിൽ കമ്മി ഹാൻഡിലുകൾ മാതൃഭൂമിക്കും കോയിക്കലിനുമെതിരെ രൂക്ഷമായി സൈബർ ആക്രമണമാണ് പിന്നീട് നടത്തിയത്. ചാനലിലെ ഇടതു മാപ്രകൾ സംഗതി മുതലാളിയുടെ ചെവിയിൽ എത്തിച്ചതോടെയാണ് ഈ തലക്കെട്ടുകാരന്റെ കാര്യത്തിലും തീരുമാനമായത്. മാതൃഭൂമി മുതലാളിമാർ CPMകാരുടെ തന്തയ്ക്ക് വിളി കേൾക്കാൻ കാരണം ഇയാൾ ഒറ്റയാളാണെന്നും നിലവാരമില്ലാത്ത പൈങ്കിളി കഥകളൊക്കെ എഴുതിവിട്ട് നാണക്കേടായെന്നും ചാനലിനെതിരെ ഇടത് ലോബി വാദിച്ചു. ഇതോടെ തലക്കെട്ടുകാരന്റെ പണിയിളകി. എന്നാൽ ചാനലിന്റെ വ്യൂ കിട്ടാൻ കാര്യമായി അധ്വാനിച്ച തലക്കെട്ടുകാരനെ രക്ഷിക്കാൻ മാനേജ്മെന്റ് ഒപ്പം നിന്നില്ല എന്ന് മാത്രമല്ല, ജോലിയും കളയിച്ചു. മാതൃഭൂമിയുടെ രാഷ്ട്രീയ നിലപാടുകളും നിലവാരവും പുലർത്താൻ കഴിയാത്ത കോയിക്കലിനെ പുറത്താക്കണമെന്ന് തന്നെയാണ് അഭിലാഷ് മോഹൻ ഉൾപ്പെടെയുള്ളവർ മുതലാളിയോട് ഉണർത്തിച്ചുവെന്നും പറയപ്പെടുന്നു. രാജേഷ് കോയിക്കൽ നിരന്തരം തലവേദന ഉണ്ടാക്കുന്നതായി മാതൃഭൂമി HR വിഭാഗവും മുതലാളിക്ക് റിപ്പോർട്ട് നൽകി. മുൻപ് ചാനലിന്റെ ഡൽഹി ലേഖകനായിരുന്ന കോയിക്കൽ കൈരളി TV cameraman രാധാകൃഷ്ണനെ മർദ്ദിച്ചതിന്റെ പേരിലാണ് ഡെസ്കിലേക്ക് മാറ്റിയത്. കൈരളി MD John Brittas നേരിട്ട് ശ്രേയംസ് കുമാറിനോട് അന്ന് പരാതിപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഇങ്ങനൊരു നടപടി. ഇതിന് പിന്നാലെയാണ് തലക്കെട്ട് പരാതികൾ തുടർച്ചയായി എത്തിയത്. അവസാനം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കൂടി കളറാക്കിയപ്പോൾ ദാ പോയി പണി. വിളിച്ചു വരുത്തി രാജി എഴുതി വാങ്ങിച്ചു എന്നാണ് വിവരങ്ങൾ. News desk Karma News.